മോഹനേട്ടന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മമ്മിയോട് നേരിട്ടൊന്ന് പറയാം.
ഏ, അച്ഛൻ നേരിട്ടൊന്ന് പറയാനോ?
ആ, അവർ കുഞ്ഞമ്മി മോനാണെങ്കിലും അവരൊന്നിച്ച് കളിച്ചു വളർന്ന ആൾക്കാരല്ലേ, ഒന്ന് സംസാരിച്ച് തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
സത്യം, ഇതിനെ ഓർത്തില്ല. അച്ഛൻ വരട്ടെ, അച്ഛനോട് പറയാം മായമ്മയോട് നേരിട്ട് പോയി സംസാരിക്കേ.
പക്ഷേ അതിൽ ഡൗട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ,
ഡൗട്ടോ? എന്ത് ഡൗട്ട്?
മമ്മി ഇങ്ങനെയാ പറഞ്ഞത്, അവൻ്റെ വക്കാലത്ത് കൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട, അവനെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവൻ നേരിട്ടൊന്ന് പറയട്ടെ എന്ന്.
ഇതിനെന്താ കുഴപ്പം?
പക്ഷേ ഈ ഡയലോഗിൽ കുഴപ്പമൊന്നുമില്ല, അടുത്ത ഡയലോഗിൽ ചെറിയ കുഴപ്പമുണ്ട്. അവന് പറയാനുള്ളത് പറയട്ടെ, അപ്പം ഞാൻ കാണിച്ചു കൊടുക്കാം ഞാൻ ആരാണെന്ന്. എങ്ങനെയാ മമ്മി പറഞ്ഞത്.
ആ, ഇതില് ചെറിയ കുഴപ്പമുണ്ട്.
അതാണ് മമ്മി ആയതുകൊണ്ട് എന്താ മനസ്സിൽ ഉദ്ദേശിച്ചെന്ന് പറയാൻ പറ്റൂല. ആ, നിങ്ങൾ ആലോചിച്ച എന്താന്ന് വെച്ചാ.
ശരി ഏട്ടാ, വാ ചേച്ചി.
അല്ല, അവിടെ നിന്ന് നിങ്ങൾ ത്രിവേണിനെ എന്നെ സെറ്റാക്കെന്ന് പറഞ്ഞ കാരണം കൊണ്ടാ ഞാൻ നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നത്.
അതൊക്കെ സെറ്റാക്കാൻ ചേട്ടാ.
സെറ്റാക്കിയാ മതി.
പക്ഷെ ചേട്ടാ, എനിക്കൊരു ഡൗട്ട്.
എന്ത് ഡൗട്ട്?
ചേട്ടാ ശരിക്കും സിൻസിയർ ആയിട്ടാണോ കുഞ്ഞമ്മയുടെ പുറകെ നടക്കുന്നേ?
നീ എന്ത് ചോദ്യമായിട്ട് ചോദിക്കുന്നത്? ഞാൻ സിൻസിയർ അല്ലാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ഇവിടെ കണ്ട അർജുനേട്ടനല്ല ഇൻസ്റ്റേ കാണുന്ന അർജുനേട്ടൻ, അതുകൊണ്ട് ചോദിച്ചതാ.
നിങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അതെൻ്റെ ഫ്രണ്ട്സാണെന്ന്. എനിക്ക് ത്രിവേണിയോടുള്ളത് ട്രൂ ലവാ. നിനക്ക് തോന്നുന്നില്ലേ?
തൽക്കാലം വിശ്വസിക്കാം. എന്തായാലും കുഞ്ഞമ്മയുടെ സിറ്റുവേഷൻ അറിയട്ടെ, എന്നിട്ട് പറയാം. ഓക്കെ, വാടാ.
ഓക്കെ,
ശരി ഏട്ടാ, പോട്ടെ.
ശരി.
ഞാൻ വരാണ്ട് എന്തോന്ന് കല്യാണം? എന്തായാലും വരും. പെർമിഷനൊക്കെ എനിക്ക് എപ്പോഴേ കിട്ടിയതാ. ഓക്കെ. മഴ ആയതുകൊണ്ട് എന്താ? ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ശരി. എന്താ?
കുഞ്ഞമ്മ, കുഞ്ഞമ്മയോട് ഇവിടുന്ന് അമ്മ പോവാൻ പറഞ്ഞപ്പോ അർജുനേട്ടൻ വന്നല്ലേ ആ പ്രശ്നം സോൾവ് ആക്കിയത്?
അതിന്
അർജുനേട്ടൻ സോറി പറഞ്ഞോണ്ടല്ലേ കുഞ്ഞമ്മയോട് ഇവിടെ നിൽക്കാൻ അമ്മ പറഞ്ഞത്?
അതുകൊണ്ട്
ഇത്രയും വലിയ സഹായം ചെയ്ത അർജുനേട്ടനോട് ഒരു thanks എങ്കിലും പറയണ്ടേ?
കുഞ്ഞമ്മ ഇവിടെ നിൽക്കുന്നത് അമ്മയെ സപ്പോർട്ട് ചെയ്യാനാന്ന് ഞങ്ങൾക്കറിയാം. അതിന് കാരണക്കാരനായ അർജുനേട്ടനോട് ഒരു താങ്ക്സെങ്കിലും പറയണ്ടേ? അല്ല, അതല്ലേ മര്യാദ.
ഇതും മക്കളെ അർജുനേട്ടൻ പറഞ്ഞു പഠിപ്പിച്ചിട്ടതാണോ?
അല്ല കുഞ്ഞമ്മ, ഹീസ് എ ജെന്റിൽമാൻ.
പിന്നെ ജെന്റിൽമാൻ. എനിക്കറിയാലോ അവന്റെ തനി സ്വഭാവം എന്താണെന്ന്.
ഷേ, ഒരാളെ വെറുതെ ജഡ്ജ് ചെയ്യല്ലേ കുഞ്ഞമ്മ ഇങ്ങനെ? കുഞ്ഞമ്മയ്ക്ക് ഒരു ചാൻസ് പറയാൻ പറ്റുമെങ്കിൽ പറ, അല്ലെങ്കിൽ വേണ്ട, പോരെ?
എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞല്ലേ, വേണമെങ്കിൽ ഒരു thanks പറഞ്ഞേക്കാം.
അത് മതി.
എന്നാ ചെല്ല്.
നിങ്ങളൂടെ വാ, നമുക്ക് ഒരുമിച്ച് പോയി പറയാം.
എന്തിന്? അതിന്റെ ആവശ്യമൊന്നുമില്ല, കുഞ്ഞമ്മ പോയി പറ.
വേണ്ട, ഞങ്ങളും കൂടി വരാം. ഇനി നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കൊന്ന് സംസാരിക്കുന്നുണ്ടാ പിന്നെ മായമ വീണ്ടും പ്രശ്നം ഉണ്ടാക്കും.
അത് നീ പറഞ്ഞ കറക്റ്റാ. എന്നാ വാ.
ചേട്ടാ.
ആ ത്രിവേണി,
ചേട്ടൻ കുഞ്ഞമ്മയെ ഹെൽപ്പ് ചെയ്തില്ലേ? Thanks പറയാൻ വന്നാ.
ആ താങ്ക്സോ? അത് ചെറിയൊരു തെറ്റിദ്ധാരണ പുറത്തുണ്ടായ കാര്യമില്ല ത്രിവേണി. താങ്ക്സിൻ്റെ ആവശ്യമൊന്നുമില്ല. ത്രിവേണി ഹാപ്പി ആയിട്ടിരുന്നാൽ മതി.
അയ്യടാ ത്രിവേണി ഹാപ്പി ആയിട്ടിരിക്ക്. എടോ, താനും ഈ പിള്ളേരും കൂടി കളിക്കുന്ന നാടകം എനിക്ക് മനസ്സിലാവാത്തോണ്ടൊന്നല്ല കേട്ടാ. എന്റെ പൊന്ന് പിള്ളേരെ, നിങ്ങളുടെ ഈ ചേട്ടൻ പറയുന്നതായിട്ട് നിങ്ങളുടെ സമയം നിങ്ങൾ വെറുതെ വേസ്റ്റ് ചെയ്യണ്ട കേട്ടാ. ഇത് പറയാനാ നിങ്ങളുടെ കൂടെ ഞാൻ വന്നത്.
എന്താ ത്രിവേണി, ഇപ്പം വീണ്ടും ശല്യം ചെയ്യാൻ തുടങ്ങിയ?
പപ്പാ.
ഭയങ്കര ശല്യാണ് കിഷോറേട്ടാ.
ഓഹോ, പേടിക്കണ്ട, റെഡിയാക്കി തരാം. രണ്ടേ രണ്ട് ദിവസം ഇനി ഇവിടുന്ന് പാക്ക് ചെയ്യും. ഡോക്ടർ മാത്യുവിൻ്റെ അടുത്ത് വിളിച്ച് സംസാരിച്ചിരുന്നു. 2 ദിവസത്തിന് മൂപ്പര് എത്തുന്നുണ്ട്. നീ ഹോസ്പിറ്റലിൽ പോയി ജോയിൻ ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടി, ഹോസ്പിറ്റലിന്റെ നെക്സ്റ്റ് തന്നെ ഒരു റൂം റെഡിയാക്കിയിട്ടുണ്ട്. ഇങ്ങോട്ട് വരേണ്ട ആവശ്യമേ ഇല്ല. നീ പാക്കപ്പ്.
പപ്പ എൻ്റെ കൂടെ പോലും നിൽക്കാതെ ഇത്ര വലിയ പ്ലാനൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കണല്ലേ?
രാമോനെ, ഇപ്പൊ ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അതിന് കാരണം നീയായിരിക്കും. അതുകൊണ്ട് നീ ഇവിടെ നിൽക്കണ്ട.